ഹലോ, എല്ലാവർക്കും welcome. ഇന്ന് ഞാനിവിടെ പഴം വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിനായിട്ട് നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു ഗ്ലാസ് വെച്ചിട്ട്, ഗ്ലാസ് തന്നെ വേണമെന്നില്ല, ഫോർക്കായാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രം വെച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട്, എന്ത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്നുകൂടി ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞു പോകുന്ന രീതിയിൽ ഒന്നുകൂടി ഉടച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ പഞ്ചസാരയും പഴവും കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസായും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അര ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതാണ്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള വെള്ളം മിക്സ് ചെയ്ത ശേഷമാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ പാലെടുത്താലും മതി. അപ്പോൾ ഇത് പാൽപ്പൊടി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പാൽപ്പൊടി മിക്സ് ചെയ്തതുകൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ലൂസായി പോകണ്ട, ഈ ഒരു അളവിൽ തന്നെ എടുത്താൽ മതി പാല്. അപ്പോൾ ഇതിലേക്ക് ഇനി ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് അരക്കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ആയാലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്നിനും ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. കോൺഫ്ലവർ ചേർത്താലും മൈദ ചേർത്താലും ഗോതമ്പ് ചേർത്താലും ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ലൂസായി പോകാൻ പാടില്ല, ഇതിൻ്റെ ബാറ്റർ ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ഇത് കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. ഇപ്പം ഞാൻ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ചെറിയതായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ ഉടനെ സിമ്മിലേക്ക് മാറ്റണം. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ തന്നെ പെട്ടെന്ന് റെഡിയായി വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
ഇപ്പോൾ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ എടുത്തു മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് ഫ്രൈ ആക്കും. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാനിത് കുറച്ചധികം തന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണുണ്ട്, കുറച്ചുകൂടി ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തേത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടിഷ്യൂലേക്ക് മാറ്റിയ ശേഷം നമുക്ക് ബാക്കിയുള്ളതുകൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് ഒഴിക്കണത്. അപ്പോൾ കുറച്ചുകൂടി വലുതായിട്ട് വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ നാല് മണി സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ എളുപ്പത്തിലുള്ള പഴം കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ക്യാമറയിൽ കാണുന്ന അത്ര കളറില്ല. ഇത് ക്യാമറയിൽ കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് കാണുന്നത്. ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾവശമൊക്കെ ഇരിക്കുക. നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള റെസിപ്പീസ് കാണുവാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.